ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഡൈനമ ലൈഫായിട്ട് ഇട്ടായിരുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ ഇതിന് മുന്നേ. ആ വീഡിയോന്റെ ബാക്കി ഭാഗമാണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അങ്ങനെ നിസ്കാരമൊക്കെ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ അടുക്കളയ്ക്ക് വന്നത്. കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ചക്ക കിട്ടിയത് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിന്റെ ഓണർ താഴത്താണ് കേട്ടോ താമസിക്കണത്. ഞങ്ങൾ മുകളിൽ, അവർ താഴത്താണ്. അവർ ഹിന്ദുസാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ചക്ക കിട്ടിയപ്പോൾ അതിൽ ഒരു കഷ്ണം ചക്ക തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പച്ചച്ചക്ക. അപ്പോൾ അത് ആ ചേച്ചി വിളിച്ചിട്ട് എനിക്ക് തന്നതാണ് കേട്ടോ. അപ്പോൾ തന്നിട്ടൊരു തലേ ദിവസം തന്നതാണ്. അപ്പോൾ വൈകുന്നേരമായി തന്നപ്പോൾ അപ്പോൾ ഞാനത് പിറ്റേ ദിവസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ ഒക്കെ ചുളയൊക്കെ പറിച്ച് നേരാക്കിയിട്ട് ഫ്രിഡ്ജിൽ അങ്ങനെ വെച്ചതാട്ടോ. അപ്പോൾ ആ ചുള കണ്ടപ്പോൾ പിന്നെ മക്കൾക്ക് അത് പൊരിച്ചേ പറ്റുള്ളൂ. ഞാനാണെങ്കിൽ ഇതിന് മുന്നേ ഒന്നും പൊരിച്ചിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ അത് ചക്ക പൊരിക്കണത്. മറ്റേ എന്താ പറയുക, ചക്കൊക്കെ പൊരിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളിതുപോലെ നാട്ടിൽ ഉള്ള സമയത്ത് അവിടെ ഇക്കാന്റെ വീട്ടിൽ ചക്കയും മാവും എന്താ പറയുക എല്ലാം ഉണ്ട് കേട്ടോ. പ്ലാവ്, മാവ്, അതുപോലെ പേരക്ക, പിന്നെന്താ ഉറുമാമ്പഴം, അങ്ങനെയുള്ള മരങ്ങളും കുറച്ച് അത്യാവശ്യം മരങ്ങളും സ്ഥലമൊക്കെ ഉള്ളതാട്ടോ ഇക്കാന്റെ വീട്. ഞാൻ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ അതൊക്കെ. അപ്പോൾ അവിടെ ഇതുപോലെ പ്ലാവ് ചക്കൊക്കെ കായ്ക്കുന്ന സമയത്ത് അവിടെ എന്റെ നാത്തൂന്മാരൊക്കെ വരും. മൂന്ന് നാത്തൂന്മാരാണ് എനിക്ക് കേട്ടോ. അപ്പോൾ അവരൊക്കെ വരുന്ന സമയത്ത് പച്ചച്ചക്ക കിട്ടുമ്പോൾ ഇക്കാടെ അമ്മ അതുപോലെ അപ്പം തന്നെ പോയി ചക്കൊക്കെ ഇട്ട് ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും കൂടി പുറത്തൊക്കെ വട്ടത്തിലിരുന്ന് ചക്കൊക്കെ ഒരുമിച്ച് ഇരുന്നിട്ട് നേരാക്കി പൊരിക്കാനുള്ളത് ഒക്കെ നേരാക്കി എടുക്കും കേട്ടോ. മൂന്ന് നാത്തൂന്മാർ, അവരെ മക്കൾ, പിന്നെ ഞങ്ങളുടെ കുട്ടികൾ, അതുപോലെ ഇക്കാടെ അനിയന്റെ മക്കൾ എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. എല്ലാവരും കൂടി ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ചക്ക നേരാക്കലും ഒക്കെ. ഒരാൾ ചക്ക പറിച്ചിടും, ഒരാൾ ചക്ക വെട്ടിത്തരും, ഒരാൾ അതിന്റെ കുരുവും ചകിണിയൊക്കെ കളഞ്ഞ് ഇതാക്കും, ഒരാൾ പീസാക്കും. അങ്ങനെ എല്ലാവരും വട്ടത്തിലിരുന്നിട്ടാട്ടോ ചെയ്യുക. അതൊക്കെ ഒരു രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാടെ അമ്മ അതുപോലെ ലൈവായിട്ട് പൊരിച്ചിട്ട് എല്ലാവർക്കും ചൂടോടെ എല്ലാവർക്കും പ്ലേറ്റിലാക്കി തരും കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഞാൻ പൊരിക്കാനില്ല, ആ ഒരു ടേസ്റ്റൊന്നും കിട്ടണില്ല. എന്താ പറയുക, ഈ അല്ലെങ്കിൽ നമ്മൾ പൊരിക്കുമ്പോൾ ഈ കടയിലൊക്കെ കിട്ടണ പോലത്തെ ആ ഒരു ഇത് കിട്ടണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചക്കപ്പണി ഉണ്ട്. അതിന്റെ ഇടയിൽ ഞാനിതാ അരി ഉഴുന്നും ആട്ടാട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും ഒരുമിച്ചാണ് ചെയ്യണത്. കാരണം 5 മണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങനെ ആട്ടാതിരിക്കാറില്ല. കാരണം നേരത്തെ ആട്ടി വെക്കാറുണ്ട്. ഒരു 5 മണിന്റെ മുന്നേ ഞാൻ ആട്ടി വെക്കാറുണ്ട്. അപ്പോൾ അത് ചക്ക അടുപ്പത്തിട്ടിട്ട് അതിന്റെ ഒപ്പം തന്നെ അരി ആട്ടാൻ വെച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ആട്ടാണ്. പിന്നെന്താ പറയുക, അപ്പം അങ്ങനെ വൈകുന്നേരം സമയത്താട്ടോ ഈ അടുക്കളയ്ക്ക് പുറത്തുനിന്നുള്ള ഒരു എന്താ പറയുക വെളിച്ചം, ഒരു വെയിൽ വൈകുന്നേരം സമയത്താണ്ട് ഉള്ളിലേക്ക് വരുള്ളൂ. രാവിലത്തെ സമയം കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ജനൽ നല്ലോണം തുറന്നിട്ടിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വീഡിയോ എടുക്കാറ്. അല്ലാതെ അതിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചം കിട്ടാറില്ല കേട്ടോ. പിന്നെ മാവ് ഞാൻ അരക്കണത് ദോശക്കാണ്. ദോശക്കുള്ള മാവാണ് ഞാൻ അരച്ചുകൊണ്ടിരിക്കണത് കേട്ടോ.
ഈ ചക്ക പൊരിക്കൽ ഇത്രയും
ഇത്രയും ടാസ്ക് പിടിച്ച പണിയാണെന്ന് ഞാൻ ഇപ്പോഴാണ് കേട്ടോ മനസ്സിലാവുന്നത്. കാരണം എന്താ പറയുക, അത് പെട്ടെന്ന് അങ്ങോട്ട് ഫ്രൈ ആയി കിട്ടണമെന്നില്ല. ഒരുപാട് നേരമിട്ട് ഇളക്കി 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 നിന്നിട്ടാണ് ഫ്രൈ ആവണത്. ഞാനിത് കട്ട് ചെയ്തിട്ട് ആദ്യം എന്താ വെള്ളമൊക്കെ നല്ലോണം വാർത്ത് കളഞ്ഞതിന് ശേഷം എണ്ണയിലിട്ട് ഇതാക്കിയത്. അതിന് ശേഷം ഞാൻ എന്താ പറയുക മറ്റേ മഞ്ഞപ്പൊടി കലക്കി, ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കലക്കിയ വെള്ളം അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുത്ത് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്താൽ കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടുമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനിത് പൊരിച്ചെടുത്ത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു ഇതൊക്കെ പോയി, അവിടെ തണുത്തു പോയി. പിന്നെ രാത്രി ഇക്ക വന്ന് ഞങ്ങളപ്പോഴൊക്കെ കഴിച്ചു കേട്ടോ. ഞാനും മക്കളും അപ്പോഴേ ചായക്ക് കഴിച്ചു. പിന്നെ ഇക്കാക്കുള്ളത് ഞങ്ങൾ രാത്രി വന്നപ്പോൾ ഞാൻ ആ എണ്ണയിൽ തന്നെ ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയിട്ടാണ് ഇക്കാക്ക് കൊടുത്തത്. അപ്പോൾ ഒരു എന്താ പറയുക ക്രിസ്പിയൊക്കെ കിട്ടിയിട്ടാ. പക്ഷേ ഈ കടയിലുള്ളവർ ഇതിനെ എന്ത് മറിമായ ചെയ്യണമെന്ന് അറിയില്ല. കടയിൽ നമ്മൾ എത്ര എന്താ ഒക്കെ പാക്ക് ചെയ്തിട്ട് എത്ര ദിവസം വെച്ചാലും ആ ഒരു ഇത് കിട്ടണുണ്ടല്ലോ. അങ്ങനെ ഇളക്കി ഇളക്കി നിന്ന് അതിൻ്റെ പണി ഏകദേശം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അതാ ഞാൻ ആ അടുക്കളയത്തെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ചെടി നനക്കാനൊക്കെ ആയിട്ട് ഇറങ്ങി. നല്ല വെയിലല്ലായിരുന്നു. അപ്പോൾ വേഗം ചെടി നനക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് ഒരു ദിവസം പോലും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ആകെ വാടി ഇതാവും. അപ്പം എൻ്റെ കൂടെ സായിയും വെള്ളം ഒഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അവന് വെള്ളം ഒഴിക്കാനൊക്കെ എൻ്റെ ഒപ്പം കൂടെ കേട്ടോ. ആ ഒഴിച്ചു കൊടുക്കുന്ന ചട്ടിയിൽ അവൻ നട്ടു വെച്ചൊരു ചെടിയാണ് കേട്ടോ. അതാണ് അവൻ അതിൽ ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കണത്. അവനക്കൊരു ചെടി നടണം പറഞ്ഞിട്ട് നട്ടതാണ് കേട്ടോ ചെടി.
അങ്ങനെ പിന്നെ
അവന് ചെടിയിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഞാനപ്പത്തിനും ടെറസിനും മോളൊക്കെ അടിച്ചു വരികയാണ് കേട്ടോ. എൻ്റെ ചൂല് കണ്ടിട്ട് ആരും കളിയാക്കരുത്. ഞാൻ ഈർക്കിലി ചൂല് വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. നാട്ടിലാണ് സമയത്ത് എന്താ അവിടെ തെങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ചൂല് പട്ട വീണ് കഴിഞ്ഞാൽ അപ്പോൾ ഈർക്കിളിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചൂലൊക്കെ ഉണ്ടാക്കും. ഇവിടെ വന്ന പട്ടിയും കിട്ടാല്ല ഒന്നും കിട്ടാല്ല. ഈർക്കിളി ചൂല് ഞാൻ ഇവിടെ വന്നിട്ട് വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ അകടിച്ചു വരുന്ന ചൂല് കുറ്റിയാവണ സമയത്ത് ഞാൻ ടെറസിൻ്റെ മുകളിൽ അടിക്കാൻ വേണ്ടി എടുക്കാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത് അടിക്കണത്.
ഞാൻ ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു ചെടിയില്ലേ, ഈ ഒരു ചെടി പണ്ടൊക്കെ നമ്മളിതേപോലെ എവിടെ പോയാലും മിക്കവാറും വീട്ടുകളിൽ ഈ ഒരു ചെടി കാണാറുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെ കാണാറില്ല. ഞാനിതുപോലെ ഇവിടെ ഞാനും മക്കളും കൂടി ഒരു ദിവസം വൈകുന്നേരം ഇങ്ങനെ നടക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഇങ്ങനെ ഈ ഇടവഴിയിൽ ഇങ്ങനെ ഉണ്ടായിട്ട് ഇങ്ങനെ വള്ളിയായിട്ട് നിൽക്കണം. അങ്ങനെ ഞാൻ പറിച്ചു കൊടുന്നിട്ട് നട്ടതാട്ടോ. അസർമുല്ല എന്നാണ് ഇതിൻ്റെ പേര്. ഞങ്ങൾ പറയല്, നിങ്ങളൊക്കെ എന്താ പറയല്, എന്താ പറയണമെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ അതിൽ നിറയെ പൂവുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനത് ആ മൺചട്ടിയിൽ അങ്ങനെ കുഴിച്ചിട്ട് അതങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി അതിൽ കൂടെ അങ്ങനെ പടർന്ന് വരുമല്ലോ.
അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാട്ടോ. എനിക്ക് ആ ചെടി ഭയങ്കര ഇഷ്ടമുള്ള ചെടിയാട്ടോ.
മതി.
ഇത് നമ്മുടെ അവിടെ എപ്പോഴും ഞാൻ ഷോർട്സിലൊക്കെ ഒരു പൂച്ചനെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ഇടലുണ്ടല്ലോ, ആ പൂച്ചൻ്റെ കുട്ടികളാട്ടോ. 3 കുട്ടികളുണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെ അവരെ താഴത്ത് താമസിക്കുന്ന വീട്ടുകാരായതുകൊണ്ട് അവർ അവിടെ ഒരു എന്താ പറയുക, ഒരു പടി പോലെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒന്നും കയറി വരാതിരിക്കാൻ, കോഴികളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നും കയറി വരാതിരിക്കാൻ വേണ്ടി അങ്ങനെ വെച്ചതാണെന്ന് തോന്നണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ പൂച്ചകൾ ഇങ്ങോട്ട് കയറില്ല, പക്ഷേ കുട്ടികൾ കയറില്ല, പൂച്ച മേലേക്ക് കയറി വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകും. പക്ഷേ കുട്ടികളെ ഞങ്ങൾ ഇപ്പോഴാട്ടോ കണ്ടത്. അപ്പോൾ 3 കുട്ടികളുണ്ട്. അപ്പോൾ അതിലത്തെ ഒരെണ്ണം നല്ല കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഇങ്ങോട്ട് കയറാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഞങ്ങളതിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. കുറേ നോക്കി അത് കയറാൻ വേണ്ടി.
ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടി നോക്കുകയാണ്. നോക്കി നോക്ക്.
ഇത് തിന്നാൻ കൊടുക്കുമ്പോ പാവല്ലേ, എന്തിട്ട് തിന്നാൻ കൊടുത്തു, എന്തിനാ ഇട്ട് തന്നാ പ്രശ്നം ഉണ്ടാവും.
ബിസ്ക്കറ്റ് നോക്കട്ടെ.
പെട്ടെന്ന് ഇതാ എന്റെ കൂടെ നിക്കണത്. അവന് ഇഷ്ടമല്ല, ഇഷ്ടം തോന്നുന്നു.
എന്നാ ബിസ്ക്കറ്റ് പൊടിച്ചു.
ഞാൻ കൊടുക്കാം, പൊടിച്ചു കൊടുക്കാം.
അതിന്റെ നഖം തട്ടണ്ടട്ടോ, അത് തിന്നുണ്ടാവില്ലടാ.
എൻ്റെ സായിക്കാണെങ്കിൽ ഈ പൂച്ചനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്കൊരു പേടിയില്ല പിടിക്കാൻ, പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാട്ടോ ഈ പൂച്ചനൊക്കെ പിടിക്കാൻ. ഞാനിതുപോലെ സ്കൂള് പഠിക്കുന്ന സമയത്ത് എന്താ ഈ പ്രാവിനെ അതുപോലെ മുയലിനെയൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു. അന്നൊന്നും എനിക്കൊരു പേടിയുണ്ടായിരുന്നില്ല പിടിക്കാനൊക്കെ. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, ഭയങ്കര പേടി. ഞാൻ വെറുതെ തൊടുകയാണെങ്കിൽ തന്നെ പേടിച്ചിട്ടേ ഞാൻ തൊടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ പൂച്ചക്കുട്ടിക്ക് ബിസ്ക്കറ്റൊക്കെ ഇട്ട് പൊട്ടിച്ചു കൊടുത്തേക്കാം കേട്ടോ. പക്ഷെ അത് കഴിക്കണമൊന്നുമില്ല, അതിങ്ങനെ സായിൻ്റെ അടിക്ക് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പതുങ്ങിയിരിക്കുകയാണ് കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ, ഒക്കെ തട്ടിക്കൂട്ട് വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ എന്താ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്, അസ്സലാമു അലൈക്കും.